അങ്ങനെ ശ്രീതു അർജുനും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ ശ്രീതു അർജുനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെ ഞാൻ സിബിനോടൊക്കെ സംസാരിക്കുമ്പോൾ പൊസസീവ്നെസ് തോന്നിയതെന്ന് അർജുനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, നീയാണ് ഈ ബിഗ് ബോസ് വീട്ടിൽ വന്ന സമയത്ത് എന്നോട് കുറേ അടുത്തായി മിങ്കിളായി നമ്മൾ കുറേ സംസാരിക്കാറുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് നീ പോയപ്പോൾ എനിക്കെന്തോ അങ്ങനെ തോന്നി. അതുകൊണ്ട് തന്നെയാണ് പുതിയ ആൾക്കാർ വന്നപ്പോൾ നീ അവരുമായിട്ട് കൂടുതൽ കമ്പനിയായി, അതുകൊണ്ടാണ് എനിക്കങ്ങനെ തോന്നിയത് എന്ന് പറയുന്നുണ്ട്. നീയല്ലേ ആദ്യം ഇങ്ങനെ നീ അവനോട് സംസാരിച്ചു ഇവരോട് സംസാരിച്ചു എന്നൊക്കെ എന്നോട് പറഞ്ഞത്. അപ്പോൾ ശ്രീധരനുണ്ട്, ഞാനല്ല നീയാണ് എന്നോട് ആദ്യം പറഞ്ഞത്, നീ അവനോട് സംസാരിച്ചു ഇവനോട് സംസാരിച്ചു എന്ന്. ഞാൻ സിബിനോട് സംസാരിച്ചതല്ലേ നിനക്ക് പ്രശ്നം എന്നൊക്കെ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. എന്താണെങ്കിലും രണ്ടു പേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് പരിഹരിച്ച് അവർ വീണ്ടും പുതിയൊരു ഇത് സ്റ്റാർട്ട് ചെയ്യുകയാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ പുതിയൊരു പ്രണയ കോംബോ വരുമോന്നോ അല്ലെങ്കിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ഇവരുടെ ഇടയിൽ വർക്കൗട്ട് ആവുമെന്നോ നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം.